എങ്ങനെ പുഴുവിനെ കണ്ടെത്തുന്നറിയോ?
പുഴുവിനെ. ഹലോ ഫ്രണ്ട്സ്, ഫൺ ആൻഡ് ഫാമിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിതേ കയ്പ രണ്ടാം ഘട്ട വിളവെടുപ്പിന് വന്നതാണ്. അപ്പോൾ അവിടെ അവിടെയൊക്കെ ആയിട്ട് കയ്പ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നോക്കാം നമുക്ക് എത്ര കിട്ടും നോക്കാം.
രണ്ടാം
ഓക്കെ, അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമുക്ക് കയ്പ ഉണ്ടായിട്ടുണ്ട് അത്യാവശ്യം. ഒക്കെ നമുക്ക് പൊട്ടിച്ചെടുക്കാം.
ഇവിടുന്ന് ഞാൻ ഇവിടുന്ന് വലിയത് വരുന്നു. ഇവിടെ ചെറുതുണ്ട്, പൊട്ടിക്കട്ടെ. ഇക്കണേ
ഇതൊക്കെ പൊട്ടിച്ചോ,
ഇങ്ങനെ പിടിച്ചിട്ട്
കവറിലിട്.
താഴെയിട്ട് താക്ക കൊടുക്കണ്ടേ? ഇവിടെ ഇതൊട്ടിക്കട്ടെ. ഇനി അടുത്ത ഇത് ഇതൊക്കെ
രണ്ട് കിലോൻ്റെ അടുത്തുള്ള കയ്പൊന്ന് കിട്ടും.
രണ്ട് കിലോ പത്ത് കിലോ ഉണ്ട് കഴിക്കും.
അടുത്ത പൊട്ടിക്ക്.
ഇതല്ല,
ഇതാ ഇതാ.
ഇവിടെ അല്ല.
ഇനി വലുതെവിടെ?
ഇനി വലുത് അവിടെ ഇവിടെ ഇവിടെ.
ഇത് പൊട്ടിക്ക്. ഇതിൻ്റെ മേലൊന്നുണ്ട്.
അത് ആ അതാണ്. ഇത് താഴ്ത്തിട്ട് ഇറങ്ങിട്ട് ഞാൻ പൊട്ടിക്കാം. പൊട്ടിക്കാം. നോക്കട്ടെ. ആ ഇവിടെ ഉണ്ട്. പൊട്ടിച്ചിട്ട് വലുത്തതാ.
പൊട്ടിച്ചോ.
ഇങ്ങനെ മാറ്റിച്ചിട്ട്
വള്ളി പൊട്ടിക്കരുതിട്ടാ, അങ്ങനെ വെട്ടിയാല് വള്ളി പൊട്ടൂലേ.
വഴി പൊട്ടിക്കും.
പയറും കുറച്ചുണ്ടായിട്ടുണ്ട്.
ഒന്ന് പൊട്ടി.
ഇനിയിപ്പോ ഉള്ളത് ഇവിടെയാണ്.
ഇനി പയറുണ്ട്, കിഴങ്ങുണ്ട്.
കത്തീനുണ്ട്, ഇവിടെ ഉണ്ട് കുറച്ച് കയ്പ. ഇതൊക്കെ പുഴു കുത്തിയിട്ടുണ്ട്. ഫെറമോൺ കെണി വെച്ചിട്ടും അങ്ങോട്ട് ഏൽക്കണില്ല.
അവിടെ ഉണ്ട് ഒന്ന്.
നമ്മൾ പിന്നെ മായറ മരുന്നൊന്നും വാങ്ങി അടിച്ചിട്ടില്ല. ആ പൊട്ടിച്ചോ.
ഉണ്ടെങ്കി ഇവിടെ പറ്റിയ
വെട്ടണ്ട, അരിഞ്ഞാ മതി.
ഇങ്ങനെ അറിയണം, അപ്പോഴേ വേഗം കിട്ടും.
അതന്നെ, ഇവിടെ കുഞ്ഞതുണ്ട്.
കുഞ്ഞിത് പൊട്ടിക്കണ്ട, വലുതന്നെ അതവിടെ
ഉം. ഇവിടെ
കണ്ട.
അരിഞ്ഞൂടി. എന്നിട്ട് ഒരു താത്ത കൊടുക്ക. ഒന്നും ഞെക്കണ്ടേ?
ഇതൊക്കെ പുഴുണ്ടോന്ന് അറിയില്ല അല്ലേ?
ഉം.
ഇത് വലുതായിക്കോളും.
ഉം.
ഇത് പൊട്ടിക്കാം.
ഉം. ഇതൊക്കെ പുഴുണ്ടോ തോന്നുന്നുണ്ട് ഏ.
ഇതിൻ്റെ ഉള്ളിൽ പുഴുണ്ട്.
അതൊക്കെ പുഴുണ്ട്. പ്രാവശ്യം കുറച്ച് മാത്രം പുഴു ചേർത്ത് കിട്ടിയിട്ടുള്ളൂ ഏ.
ഉം. ഇപ്പൊ കഴിഞ്ഞില്ലേ?
ഇവിടെ ഒന്ന് ഇവിടെ ഒന്നുമില്ല. ക്ലിയർ ചെയ്യട്ടോ. ആ, അപ്പൊ ക്ലിയറായി വന്നു. പുള്ളീനെ ഫോട്ടോ എടുക്കും. ഇത്ര പോലെ കൈ കെട്ടിയിട്ട് കൈ പറ്റിയിട്ടുണ്ട് നമുക്ക്. ഞാൻ ചിരങ്ങ പൊട്ടിക്കാനല്ലേ?
ആ ഒന്നും കൂടി പൊട്ടിച്ചോ. താഴത്തെതാ ഒരു കയ്പ എടുക്കണം.
താഴത്തല്ലേ?
വള്ളിമന്ന് താഴത്ത് ചാടിയിട്ടുണ്ടായിരിക്കണം അല്ലേ?
നമുക്ക് പൊട്ടിക്കാം. ഇനി ഒരു ചിരങ്ങയും കൂടി പൊട്ടിക്കാം.
അപ്പൊ നമുക്ക് ഒരു കവറ് നിറച്ച് കയ്പ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ഞാൻ അടുത്ത കവറ് കൊണ്ടുവരണോ ചിരങ്ങ പൊട്ടിക്കാൻ?
അപ്പൊ ഇപ്രാവശ്യത്തെ വിളവെടുപ്പ് കുഴപ്പമില്ല.
ഇത് ഞാൻ മത്ത എവിടേക്കും.
അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.